ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ പെൻഷനിൽ കുറവ് ലഭിക്കുന്നവർ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷനിൽ കുറവ് ലഭിക്കുന്നവർ, അതുപോലെ തന്നെ ജനുവരി മാസം ചില രേഖകൾ സമർപ്പിക്കേണ്ടവർ, അവർക്കുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യം രേഖകൾ സമർപ്പണത്തെക്കുറിച്ച് പറയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ മുടങ്ങാതെ നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കണമെങ്കിൽ നിങ്ങൾ ചില രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളെയാണ് ഇത് ബാധിക്കുന്നത്. ഈ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ, അതായത് വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സർക്കാരിന് സമർപ്പിക്കണം. ജനുവരി മുപ്പത് വരെയാണ് ഇതിന് സമയം നൽകിയിട്ടുള്ളത്. അതിനു മുമ്പായി തന്നെ എല്ലാവരും ഈ രേഖകൾ കൃത്യമായി സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഏതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ ചെന്ന് അപേക്ഷ നൽകാം. അതിനുവേണ്ടി നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി ചെന്ന് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങൾക്ക് അപേക്ഷ നൽകാം. ഒരാഴ്ചക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് റെഡിയായി കിട്ടുന്നതാണ്. സർട്ടിഫിക്കറ്റ് റെഡിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരികയും ആ മെസ്സേജ് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഏതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ ചെന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എടുക്കാൻ കഴിയും. ആ കോപ്പിയും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയുമായി അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കൊണ്ടു ചെന്നാൽ മതി. എന്നിട്ട് ഈ രേഖകളെല്ലാം പഞ്ചായത്ത് തലത്തിലെ ഉദ്യോഗസ്ഥർ വെരിഫിക്കേഷൻ ചെയ്ത് അവർ ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതിക്ക് മുന്നോടിയായി സേവന വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ ഫെബ്രുവരി ഇരുപത്തിയെട്ട് ആയിക്കഴിഞ്ഞാൽ വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ രേഖകൾ സമർപ്പിച്ചതായി അറിയും. അതിന് മുമ്പായിട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ രേഖകൾ അതിൽ കാണത്തില്ല. കാരണം അവർക്കുള്ള സമയം ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ്. നമ്മൾ ഈ രേഖകൾ സമർപ്പിക്കേണ്ട അവസാന സമയം ജനുവരി മുപ്പതാണ്. അതിനു മുമ്പ് നമ്മൾ കൃത്യമായി ഈ രേഖകൾ സമർപ്പിച്ചാൽ മാത്രമേ തുടർന്നുള്ള പെൻഷൻ നമുക്ക് എത്തിച്ചേരുകയുള്ളൂ. എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് ബാധകമല്ല. അറുപത് വയസ്സിൽ താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഇത് ബാധകം. വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇത് ബാധകമായിട്ടുള്ളത്. എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ തുക മുടങ്ങാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും വെവ്വേറെയാണ് ലഭിക്കുന്നത്. ഈ ഏഴ് ലക്ഷം പേർക്കാണ് അങ്ങനെ ലഭിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, അതുപോലെ തന്നെ ഭിന്നശേഷി ആനുകൂല്യം എന്നീ വിഭാഗം ആളുകൾക്കാണ് ഈ രീതിയിൽ തുക ലഭിക്കുക. അവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയൊക്കെ തുക മുടങ്ങും. അവർക്ക് വൈകിട്ടാണ് ആ തുക എത്തിച്ചേരൽ. അത് നാളുകളായി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിൻ്റെ സീഡിങ്ങിൻ്റെ പിഴവാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ഈ സഹായം ലഭിക്കുകയുള്ളൂ. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ തുക നൽകുന്നത്. അതുകൊണ്ട് തുടർച്ചയായി നിങ്ങൾക്ക് തുക മുടങ്ങുന്നുണ്ടെങ്കിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പരിശോധിക്കണം. നമ്മുടെ മൊബൈൽ ഫോണിൽ ഇത് പരിശോധിക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ മൊബൈൽ ഫോണിൽ ക്രോം വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് Aadhaar bank account seeding status എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ലിങ്ക് ലഭിക്കും. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ നൽകി സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. ലിങ്ക് ചെയ്ത അക്കൗണ്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അതായിരിക്കും അതിൻ്റെ കാരണം. ആധാർ ലിങ്ക് ആയിട്ടുണ്ട് എങ്കിൽ പക്ഷേ നിങ്ങൾക്ക് തുക ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് ഉദ്യോഗസ്ഥരെ നേരിട്ട് ചെന്ന് ഈ കാര്യങ്ങൾ നിങ്ങൾ സമർപ്പിക്കണം. അപ്പോൾ അവരുടെ എന്തെങ്കിലും പിഴവ് മൂലമായിരിക്കും നിങ്ങൾക്ക് ഈ തുക ലഭിക്കാത്തത്. അത് കൃത്യമായി അവരോട് തന്നെ പറയണം. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.